നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ബാവ ഹാജി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നവംബർ 17-ന് ഞായറാഴ്ച തിരൂർ തുഞ്ചൻ പറമ്പിലെ തുഞ്ചൻ ഓഡിറ്റോറിയത്തിൽ ബാവ ഹാജി അനുസ്മരണം സംഘടിപ്പിക്കും. വൈകിട്ട് 3 മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
ബാവ ഹാജി അനുസ്മരണ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ഞായറാഴ്ച തുഞ്ചൻ പറമ്പിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാകും.
അത് നമ്മൾ ബാവാഹാജി ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ബാവാഹാജി അനുസ്മരണ സമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഈ വരുന്ന ഞായറാഴ്ച 17-ാം തീയതി തിരൂർ തുഞ്ചൻ പറമ്പിലെ തുഞ്ചൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. മുൻ നിയമസഭാ സ്പീക്കറും ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അതുപോലെ ആ പരിപാടിയിൽ വഖഫ് സ്പോർട്സ് മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ സർ മുഖ്യ അതിഥിയാകുന്ന ആ ചടങ്ങിൽ തിരൂർ മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ, തവനൂർ എംഎൽഎ K T Jaleel, doctor K T Jaleel, Ponnani മണ്ഡലം എംഎൽഎ നന്ദകുമാർ, മുൻ MP C Haridas, professor A P Abdul Wahab, Ajith Koladi, K S Hamza, NYL സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി തുടങ്ങിയ പ്രഗത്ഭരാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, ഡോക്ടർ കെ ടി ജലീൽ, പി നന്ദകുമാർ, മുൻ MP C Haridas, professor A P Abdul Wahab, Ajith Koladi, K S Hamza, NYL സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സമീർ പയ്യനങ്ങാടി തുടങ്ങിയവർ സംബന്ധിക്കും. മുഹമ്മദ് അറക്കൽ ബാവാക്ക് ബാവ ഹാജി ഫൗണ്ടേഷന്റെ ആരോഗ്യമിത്ര പുരസ്കാരം സമർപ്പിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ഊന്നാൻ തീരുമാനിച്ചിട്ടുള്ള ബാവ ഹാജി ഫൗണ്ടേഷൻ കഴിഞ്ഞ അധ്യയന വർഷം എസ്എസ്എൽസി, പ്ലസ് വൺ പരീക്ഷകളിൽ ഉന്നത വിജയം വരിച്ച കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. കെ അബ്ദുൽ ലത്തീഫ്, കെ ഷറഫുദ്ദീൻ, വി കെ യൂസഫ്, ഷൈജൽ വലിയാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.